നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതാ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദുഃഖം തളംകെട്ടിയ മനസ്സിൽ. സുഖത്തെക്കാൾ ഉപരി ദുഃഖമാണ് എവിടെ തിരിഞ്ഞാലും കാണാൻ കഴിയുക. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. അപ്പോൾ കുടുംബത്തിലെ സഹോദരി സഹോദരന്മാരുടെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇഷ്ടക്കേടുകളും മറ്റും. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിക്കഴിയുമ്പോൾ ഇനി അടുത്തത് ഈ ജീവിതം അർത്ഥവത്തല്ലല്ലോ എന്ന ചിന്ത. മറ്റുള്ളവരെക്കാൾ ഉപരി വളർന്നു കഴിയുമ്പോൾ അപ്പോഴും മനസ്സിന് സ്വസ്ഥതയില്ല, ശാന്തതയില്ല. ദുഃഖം ഒരു വലിയൊരു പ്രതിഭാസമാണ്. എനിക്ക് തോന്നിയതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സന്തോഷത്തിൻ്റെ പാതയിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. കാരണം വലിയ വലിയ ദുഃഖങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ വന്നു കഴിയുമ്പോൾ ചെറിയ ചെറിയ ദുഃഖങ്ങൾ നമ്മൾ ചിരിച്ചുകൊണ്ട് നേരിടും. കാലം എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. 10-20 വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. ആ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ അനുഭവം വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. അത് അഹന്തയോടുകൂടിയല്ല പറയുന്നത്. വലിയ വലിയ അനുഭവങ്ങൾ കിടന്ന് നീറിപ്പുകഞ്ഞ് ഒരു മനുഷ്യക്കോലമായി ജീവിച്ചൊരു കാലഘട്ടമുണ്ട് 10-20 വർഷങ്ങൾക്ക് മുന്നേ. അതിൽ നിന്നെല്ലാം മോചനം നേടി ഇന്ന് ജീവിതത്തിൻ്റെ മറ്റൊരു തലത്തിൽ മറ്റൊരു രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം വളരെ ലാഘവത്തോടെയും വളരെ സന്തോഷത്തോടെയും ആണ് നേരിടുന്നത്. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ നിർവാഹമില്ലാതെ അലഞ്ഞ നാളുകളുണ്ട്. അതേ ഞാൻ ബഹ്റൈൻ ഡിഫൻസിൻ്റെ ഒരു പ്രോജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യാൻ പോയപ്പോൾ 45 ദിവസം പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് താമസിച്ചത്. അപ്പോൾ അവിടുത്തെ സുഖസൗകര്യങ്ങളും ഒന്നുമില്ലായ്മയിൽ നിന്ന് കിടന്ന് നീറിയ ആ നിമിഷങ്ങളും ഒക്കെ ആലോചിക്കുമ്പോൾ ജീവിതം ഒരു പ്രഹേളികയാണ്. ഉയർച്ചയും താഴ്ചയും കാഴ്ചകളും എല്ലാം എല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ചില ചിന്തകളാണ് ദുഃഖം തളം കെട്ടിയ മനസ്സിൽ എന്ന കവിതയ്ക്ക് ആധാരം. ആ കവിതയിലെ ചില വരികൾ ഞാനിവിടെ ആലപിക്കാം. ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടയ്ക്കയുടെ നാദം കേട്ടില്ല. ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടയ്ക്കയുടെ നാദം കേട്ടില്ല. സാവേരിയും ബലഹരിയും പന്തുവരാളിയും രാഗമേതുമറിഞ്ഞില്ല ഈ മനസ്സിൽ. സാവേരിയും ബലഹരിയും പന്തുവരാളിയും രാഗമേതുമറിഞ്ഞില്ല ഈ മനസ്സിൽ. ചൈതന്യധന്യമാ മനസ്സേ ചൊല്ലുക ഈ വേദനയുടെ കാരണം. ചൈതന്യധന്യമാ മനസ്സേ ചൊല്ലുക ഈ വേദനയുടെ കാരണം. ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ, ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ കഴിയാതെ വന്ന ഒരു മനുഷ്യ ജന്മമോ ഞാൻ. ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവർന്നു ഞാൻ, കഴിയാതെ വന്ന ഒരു മനുഷ്യ ജന്മമോ ഞാൻ. എവിടെയും ദുഃഖം തളം കെട്ടി നിൽക്കുന്നു, എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. മോഹങ്ങളും മോഹഭംഗങ്ങളും വലം വിരിശങ്കുപോലെ ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടയ്ക്കയുടെ നാദം കേട്ടില്ല. ഇതിൻ്റെ തുടർ വരികളും വിഷ്വൽസും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടക്കയുടെ നാദം കേട്ടില്ല. ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടക്കയുടെ നാദം കേട്ടില്ല. സാവേരിയും ബലഹരിയും പന്തുവരാളിയും രാഗമേതുമറിഞ്ഞില്ല ഈ മനസ്സിൽ. സാവേരിയും ബലഹരിയും പന്തുവരാളിയും രാഗമേതുമറിഞ്ഞില്ല ഈ മനസ്സിൽ. ചൈതന്യധന്യമാ മനസ്സേ ചൊല്ലുകയീ വേദനയ്ക്കു കാരണം. ചൈതന്യധന്യമാ മനസ്സേ ചൊല്ലുകയീ വേദനയ്ക്കു കാരണം. ചൈതന്യ ധന്യമാ മനസ്സേ ചൊല്ലുകൈ വേദനയ്ക്കു കാരണം. ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ കഴിയാതെ വന്ന ഒരു മനുഷ്യജന്മമോ ഞാൻ. ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ കഴിയാതെ വന്ന ഒരു മനുഷ്യജന്മമോ ഞാൻ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. മോഹങ്ങളും മോഹഭംഗങ്ങളും വനം പിരിശങ്കുപോലെ. മോഹങ്ങളും മോഹഭംഗങ്ങളും വനം പിരിശങ്കുപോലെ. കടൽപ്പരപ്പിലെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ. കടൽപ്പരപ്പിലെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ. മനസ്സ് പിടയുന്നു ലോകമേ എന്തു വേണ്ടു ഞാൻ. മനസ്സ് പിടയുന്നു ലോകമേ എന്തു വേണ്ടു ഞാൻ. മനസ്സ് പിടയുന്നു ലോകമേ എന്തു വേണ്ടു ഞാൻ. കാലം നൽകിയ കരുതലുകൾ എൻ മനസ്സിൽ ചലനം സൃഷ്ടിച്ചില്ല. കാലം നൽകിയ കരുതലുകൾ എൻ മനസ്സിൽ ചലനം സൃഷ്ടിച്ചില്ല. രാവേറെ മയങ്ങുമ്പോൾ കണ്ണുനീർ കളമായി മാറുന്നു. രാവേറെ മയങ്ങുമ്പോൾ കണ്ണുനീർ കളമായി മാറുന്നു. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണുപിടയുമ്പോൾ. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണുപിടയുമ്പോൾ. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണുപിടയുമ്പോൾ. ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടയ്ക്കയുടെ നാദം കേട്ടില്ല. ദുഃഖം തളം കെട്ടിയ മനസ്സിൽ ഇടയ്ക്കയുടെ നാദം കേട്ടില്ല. സാവേരിയും ബലഹരിയും പന്തുവരാളിയും രാഗമേതുമറിഞ്ഞില്ല ഈ മനസ്സിൽ. ചൈതന്യധന്യമാ മനസ്സെ ചൊല്ലുകൈ വേദനയ്ക്കു കാരണം. ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ, ഒഴുകുന്ന പുഴയുടെ ആഴപ്പരപ്പിൽ മുങ്ങി നിവരാൻ കഴിയാതെ വന്ന ഒരു മനുഷ്യ ജന്മമോ ഞാൻ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. എവിടെയും ദുഃഖം തളം കെട്ടുന്നു മോചനമില്ലാതെ. മോഹങ്ങളും മോഹഭംഗങ്ങളും വലംപിരിശങ്കുപോലെ. മോഹങ്ങളും മോഹഭംഗങ്ങളും വലം പിരിശങ്കുപോലെ. കടൽപ്പരപ്പിലെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ മനസ്സു പിടയുന്നു ലോകമേ എന്തു വേണ്ടു ഞാൻ. മനസ്സു പിടയുന്നു ലോകമേ എന്തു വേണ്ടു ഞാൻ. കാലം നൽകിയ കരുതലുകൾ എൻ മനസ്സിൽ ചലനം സൃഷ്ടിച്ചില്ല. രാവേറെ മയങ്ങുമ്പോൾ കണ്ണുനീർ കളമായി മാറുന്നു. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണു പിടയുമ്പോൾ. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണു പിടയുമ്പോൾ. ജീവിതമേ ഓർക്കാവതല്ല ദുഃഖത്തിൻ കരാളഹസ്തത്തിൽ വീണു പിടയുമ്പോൾ.